ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ മൂന്നാമത്തെ അമ്മേൻ്റെ പാട്ടുകൾ കേൾക്കാം, മൂന്നാമത്തെ അമ്മേൻ്റെ പാട്ടുകൾ കേൾക്കാം. അപ്പം നിങ്ങളെ കേട്ടോളുക.
നമസ്തേ. ഭഗവാനെ രക്ഷിക്കണേ.
പേര് പറയൂ.
ആ, എൻ്റെ മക്കൾക്കും നന്നായിരിക്കണേ. ഈ മക്കൾക്കും മകനൊക്കെ നന്നാവണം കേട്ടോ. അത് പാടാം. അമ്പോടു നീയായി വേദങ്ങൾ വീണ്ടിടും അംബുജനാഥനെ കൈതൊഴുന്നേ. ആമയായി മന്ദിരം താങ്ങി നിന്നിരുന്ന താമര കണ്ണനെ കൈതൊഴുന്നേ. ഇക്ഷിരിയെ പണ്ടു പന്നിയായി വീണ്ടി ലക്ഷ്മി വരുന്നത കൈതൊഴുന്നേ. ഈടരും മനുഷ്യ കേസരിയായിടും കോടക്ക വർണ്ണനെ കൈതൊഴുന്നേ. ഉത്തമനാകിയ വാമനമൂർത്തിയെ ഭക്തിയോടെപ്പോഴും കൈതൊഴുന്നേൻ. ഊക്കോടെ ഭൂപതിമാരെ കൊല ചെയ്ത ഭാർഗവരാമനെ കൈതൊഴുന്നേൻ. എത്രയും വീരനായി വാഴും ദശരഥ പുത്രനെ സന്തതം കൈതൊഴുന്നേൻ. ഏറെ ബലമുള്ള ശ്രീബലഭദ്ര സർവകാലത്തിലും കൈതൊഴുന്നേൻ. ഒക്കെയൊടുക്കുവാൻ നേരിൽ പിറക്കുന്ന ഗംഗിയെ തന്നെയും കൈതൊഴുന്നേൻ. ഓരാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നീറുവാൻ നാരായണ നിന്നെ കൈതൊഴുന്നേൻ. അവഴി നിൻകരൽ അമ്പോട് ചേരുവാൻ ദേവകി നന്ദന കൈതൊഴുന്നേൻ. അമ്പാടി തന്നിൽ മരുവുന്ന പൈതലെ കുണ്ടിച്ചു ഞാനിതാ കൈതൊഴുന്നേൻ. അത്തണമേറും ദുരിതങ്ങൾ പോക്കുവാൻ പുഷ്കരലോചന കൈതൊഴുന്നേൻ. നാരായണ ഗുരുവായൂർ മരുവുന്ന കാരുണ്യ വാരിതേ കൈതൊഴുന്നേൻ.